എന്റെ സാരി മറ്റുള്ളവർക്ക് കൊടുക്കാൻ കൊടുക്കുന്നതും മറ്റുള്ളവരുടെ ഒന്നും വാങ്ങിച്ചു കൊടുക്കുന്നതും എനിക്കിഷ്ടമല്ല. സാരി എന്നല്ല ഒരു സാധനം.
ഞങ്ങൾ ഈ വീട്ടിലെ ആരോഗ്യശാസ്ത്രം നോക്കിയൊന്നുമല്ല ജീവിക്കുന്നത്. ഉള്ള വസ്ത്രങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറി ഉടുക്കാറുണ്ട്. ആരും ഒന്നും അങ്ങനെ സ്വന്തമാക്കി വച്ചിട്ടുമില്ല.
എന്നാലേ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ അങ്ങനെ ശീലിച്ചിട്ടില്ല. ഒരാൾ ഉപയോഗിക്കുന്ന സാരി, ചീപ്പ്, സോപ്പ്, ടവല് ഇതൊന്നും മറ്റൊരാൾ ഉപയോഗിക്കുന്നത് ശരിയല്ല. അതുകൊണ്ടാ കൊടുക്കാതിരുന്നേ.
ഈ വീടിന്റെ അവസ്ഥ മനസ്സിലാക്കി പെരുമാറേണ്ട നീ ഇങ്ങനെയൊക്കെ കാണിച്ചാലോ?
ഇന്നെന്റെ സാരിയെ ചോദിച്ചുള്ളൂ, നാളെ എന്റെ മാലയും വളയൊക്കെ ചോദിക്കാൻ തുടങ്ങും. ഈ വക എക്സ്ചേഞ്ച് ഒന്നും എനിക്കിഷ്ടമല്ല.
ഈ എക്സ്ചേഞ്ചിന്റെ പിന്നിലുള്ള സ്നേഹത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും വില തനിക്ക് ഇന്നറിയില്ല. അല്ലെങ്കിലും അതൊക്കെ അറിയണമെങ്കിൽ അല്പം മനുഷ്യപ്പറ്റ് വേണം.
ഓ, വല്ലവരുടെ സാധനങ്ങൾ എരന്ന് വാങ്ങിക്കുന്നതായിരിക്കും.
ഇവിടെ പാടി എന്താ ഇവിടെ? കുറച്ചു ദിവസമായാലും ഇവിടെ കിടന്നിങ്ങനെ കറങ്ങണു. ആരെ കാണാനാ?
ആരും കാണാനല്ലോ.
എന്താ കയ്യില്? നോക്കട്ടെ, കാണിക്കേ. നോക്കട്ടടി. എന്താ ഇത്?
പിണ്ണതൈലം.
പിണ്ണതയിലോ? ആർക്ക്? എനിക്കാ? ഇവിടേക്ക് ഇങ്ങനെ പുരട്ടാനാ ആണോ?
പട്ടിയെ പിടിക്കാൻ ഓടിയപ്പോ എന്തെങ്കിലും പരിക്ക് പറ്റിയിട്ടുണ്ടാവുന്ന കരുതി. നല്ലതാ, തേച്ച് കുളിച്ചാ മതി.
നിനക്ക് ഒരു വിചാരമുണ്ട്, നീ വലിയ ബുദ്ധിമാനാണെന്ന്. 5 പടത്തിന്ന് കട്ടിട്ട് ആ കട്ടേനൊരു കള്ളപ്പേരിട്ടിരിക്കുന്നു, പുലിക്കോട്ടെ വ്യാലിവൻ. മുടി വെട്ടാനിരിക്കുന്ന ഇരിപ്പും ആ തിരിയും പിരിയൊക്കെ കൂടെ കണ്ട ഒരു മണങ്ങോണാഞ്ച ലക്ഷണ.
ഇതാ ഞാൻ ഈ പിഞ്ഞാണം പൊട്ടിത്തെറിച്ച പോലെ എന്ന് പറഞ്ഞത്. മണഗുണാഞ്ചെന്ന് പറഞ്ഞപ്പോ ആ മൂക്കിലേം ചുണ്ടിലേക്കൊരു സൗന്ദര്യം.
നിന്നെ ഞാൻ കാച്ചില് പുഴുങ്ങണ പോലെ തിളച്ച വെള്ളത്തിലിട്ട് തോല് പൊളിച്ചില്ലെങ്കിൽ. വാടി ഇങ്ങോട്ട്.
റോയ്, ഞാനൊരു കാര്യം ചോദിച്ചാ സത്യം പറയൂ?
കാര്യം കേട്ട്.
കല്യാണമേ വേണ്ടെന്ന് പറഞ്ഞ് നടന്ന ആളല്ലേ?
അതെ.
പിന്നെന്തിനാ എന്നെ?
നിന്നെ ഒരുപാട് ഇഷ്ടമായതുകൊണ്ട്.
എന്താ അത്രയ്ക്ക് ഇഷ്ടം തോന്നാൻ?
അതാണ് ഞാനും ആലോചിക്കുന്നത്. നിന്റെ ഈ ഉണ്ട കണ്ണ് കണ്ടിട്ടാണോ, അതോ ഈ പടവലങ്ങ പോലത്തെ മൂക്ക് കണ്ടിട്ടാണോ, അതോ ഈ പഞ്ചാര ചിരി കണ്ടിട്ടാണോ?
ഇയാൾക്ക് എന്നോട് ഒരു സ്നേഹവും ഇല്ലേ? കളിയാക്കാനും തല്ലുകൂടാനും കാശ് കടം മേടിക്കാനും മാത്രം മതിയോ ഞാൻ? അതിൻ്റെ അപ്പുറത്ത് ഇയാളുടെ ആരുമല്ലേ ഞാൻ? അറ്റ്ലീസ്റ്റ് ഒരു ഡിയറസ്റ്റ് ഫ്രണ്ടെങ്കിലും അല്ലേ ഞാൻ? എന്നോട് പോണ്ടാന്ന് പറഞ്ഞൂടെ ഇയാൾക്ക്?
പോണ്ടെന്ന് ഞാൻ പറഞ്ഞ നീ പോവാതിരിക്കോ? പോവാതിരിക്കാൻ നിനക്ക് പറ്റുമോ?